നമ്മുടെ നാട്ടിലെ കുറെ മിടുക്കന്മാരായിട്ടുള്ള ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള കുറെ ആളുകൾ ഭയങ്കര തള്ളു തള്ളിക്കൊണ്ടിരുന്ന ഒരു സാധനം ഇന്ന് അടപടലെ പൊട്ടി പൊളിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങാൻ സാധിക്കുകയില്ല. കാരണം യൂട്യൂബ് ക്രിസ്ത്യാനോയെ ബാൻ ചെയ്തിരിക്കുകയാണ്. ഇൻ കേസ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒരു ചാനൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇന്റർനെറ്റ് ഫുള്ള് അടിച്ചു പോകും, ബഗ് അടിച്ച് യൂട്യൂബ് എല്ലാം തകർന്നു പോകുന്നൊക്കെ ആയിരുന്നു ഇത്രയും നാളുമായിട്ട് തള്ളിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഏകദേശം ഞാനിപ്പോ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേന് ക്രിസ്ത്യാനോ ചാനൽ തുടങ്ങി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏകദേശം ആറ് ആറര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോ ഏകദേശം അഞ്ച് പോയിന്റ് ഏഴ് എട്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ്. ഇനി നാളെ നേരം വെളുക്കുമ്പോഴത്തേന് ഏതൊക്കെ യൂട്യൂബ് ചരിത്രത്തിലുള്ള റെക്കോർഡുകളാണ് തകരുന്നതെന്ന് നാളെ രാവിലെ അറിയാം. എന്തായാലും C R seven ഫാൻസിന് ശരിക്കും സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഇനി അദ്ദേഹത്തിന്റെ എല്ലാ അപ്ഡേറ്റുകളും യൂട്യൂബിലൂടെ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഈ യൂട്യൂബിന്റെ എല്ലാം അടിച്ചു പോകുമെന്ന് പറഞ്ഞ ആളുകൾ ചിന്തിക്കാത്തൊരു സംഭവമുണ്ട്. ഈ പറയുന്ന ക്രിസ്ത്യാനോയ്ക്ക് ഇൻസ്റ്റഗ്രാമിലും അങ്ങനെയുള്ള മറ്റുള്ള പ്ലാറ്റ്ഫോമിലെല്ലാം അക്കൗണ്ട് ഉണ്ട്. എനിക്കൊന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലും മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ അക്കൗണ്ട് ഇല്ലാതിരുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ പറഞ്ഞ ആളുകൾ എല്ലാവരും വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഓടിക്കോ.